അപ്പോൾ ഈ പേരക്കൊക്കെ നമ്മളെ വെള്ള പ്രാണിച്ച മറ്റേ പൂപ്പള് മറ്റേതൊക്കെ ഉണ്ടാകും, ഏത് വെള്ളിച്ചി മറ്റൊക്കെ ഉണ്ടാണെങ്കിൽ ശരിക്ക് ടാറ്റാമിയുടെ പൂസുക. ഹായ് നമസ്കാരം, Naushad Pammalur, N P Liya garden. അപ്പോൾ പുതിയ സാധനം വന്നിട്ട് നമ്മളെന്താ വെച്ചാൽ വെറൈറ്റി ഒന്നായിട്ട് ഇത് നമ്മൾ മൊത്തം ഒന്ന് മിഞ്ഞാന്ന് തിരുവനന്തപുരം പോയിന്റ് ബാക്കി പുതിയ തിരുവനന്തപുരമൊക്കെ പടം ഉള്ളതാണ് കൊടുക്കാനുള്ളതാണ്. എല്ലാം കൂടി ഒരൊറ്റ സകലകല ഒരൊറ്റ വീഡിയോ. അതിൽ മെയിനായിട്ട് എന്താ വെച്ചാൽ നമ്മൾ ഫാഷൻ ഫ്രൂട്ട് വലുത് വന്നിട്ടുണ്ട്. നമ്മളെ അതായത് ഫാഷൻ ഫ്രൂട്ട് വലുത് അറിയും, ഇതിന് ചിലർ ആകാശവെള്ളരി അറിയും. മഞ്ഞ കളറ് പഴുത്താൽ ഫാഷൻ ഫ്രൂട്ട് അതേമാതിരി കറിയായിട്ട് ഉപയോഗിക്കാം.
ഇത് വള്ളി, പക്ഷെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ചെടി പോലെ ഉണ്ട്.
വള്ളി അല്ല, വള്ളി തന്നെ, വള്ളി തന്നെയാണ്.
വള്ളി തന്നെയാണല്ലേ? ഇത് വള്ളിയായിട്ട് പോകില്ലേ?
ആ ആ ആ ഇത് നമ്മൾ ഇതിന് മുന്നേ നമ്മൾ നാൽപ്പതിനും മുപ്പതിനും വിറ്റിനു. ഇത് നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് എടുത്താണ്. താൽക്കാലം ഇതെന്താ വെച്ചാൽ കുറച്ച് നമുക്ക് ഇതിന് കർണാടക ഓർഡർ ഉണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ അവർക്ക് കൊടുക്കാനുള്ളത് ആ ആ ആ അപ്പോൾ അവർക്ക് ഉണ്ടായത് ഇത് നൂറ് റുപ്യ ഉണ്ട്.
ഓക്കെ, ഇപ്പൊ ഈ ലീഫ് കാണുന്നതാണ് കേട്ടോ. അത് നൂറ് റുപ്യക്ക് കൊടുക്കല്ലേ?
സംഗതി എൺപത് റുപ്യ ഏകദേശം വില ഉണ്ട്. കാരണം തൊണ്ണൂറ് എൺപത് റുപ്യ നമ്മൾ ഒന്ന് വാങ്ങുമ്പോൾ നമുക്ക് നമ്മൾ പടർത്താൻ വേണ്ടി പടം വാങ്ങിയിരുന്നു കുറച്ച് മുന്നേ.
ആ
വില ഉണ്ട്. എന്താ വെച്ചാൽ അത് നോക്കണ്ട. അതെന്താ വെച്ചാൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ആയിട്ട് കുരുട്ടിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇരുപതിനും മുപ്പതിനൊക്കെ ആക്കാം. ഇപ്പം നമ്മളത് ആവുന്നുണ്ട് ആട്ടെ.
മുപ്പതിനാക്കല്ലേ? ഇതിപ്പോ ഏതാ?
ഇത് നമ്മളെ ഗോൾഡൻ ജാതി.
ഗോൾഡൻ ജാതിയാണല്ലേ?
ആ പിന്നെ ഇത് നമ്മളെ കടുകമാക്കാൻ, കടുകമാക്കാൻ ഇതാണ് ഗോൾഡൻ.
ഗോൾഡൻ ജാതി ഒന്ന് എടുക്കോ?
ഈ വെള്ള ഇതിനാണ് അഞ്ഞൂറ് റുപ്യ ബെഡ് ഈ സാധനം.
ഇതിപ്പോ ഏതാ വരുന്നേ? ബെഡ? ഈ ഒരു സാധനത്തിനോ?
ഗോൾഡൻ ജാതി, ഗോൾഡൻ ജാതി.
ഇത് ഷുവർ ആണോ ഇതിന്റെ?
ആ ഗോൾഡൻ റിസൾട്ടാ, ഓക്കെ, പക്ക ഒറിജിനലാ.
പക്ക ഓജിയാണ്. ഓക്കെ, ഇതിപ്പോ എത്ര വർഷം കൊണ്ട്?
ഇത് അഞ്ഞൂറ് റുപ്യ, രണ്ടാം വർഷം ഉറപ്പാണ്.
ഉറപ്പാണ്.
കടുകമാക്കാൻ
ഇതെന്താ കടുകുമാക്കാൻ പറഞ്ഞ ജാതി വെറൈറ്റിനെ?
അതും ജാതി വെറൈറ്റി, നല്ല പത്തിരി നല്ല നല്ലൊരു സൈസാണ്.
ഇതിനിപ്പോ എങ്ങനെ വരുന്നേ?
ഇത് മുന്നൂറ്റി അമ്പത്.
മുന്നൂറ്റാ.
ആ ആ കുറവ്.
മറ്റേതിനെക്കാട്ടും കുറച്ച് കുറവാണല്ലേ?
പിന്നെ അടുത്ത ഇനി സീമപ്പത്രി ഉണ്ട്, അതും ജാതി തന്നെ.
സി അതും ജാതി തന്നെ. ജാതി വെറൈറ്റീസ് എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല കേട്ടോ. കുറച്ച് വെറൈറ്റി വെറൈറ്റി പേരാണ്. നമ്മളെ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഇത്തരം ജാതി വെറൈറ്റീസ് ഒന്നിച്ച് പരിചയപ്പെടുന്നത്.
ആ ജാതി എന്താ വെച്ചാൽ ഇതെന്താ സംഭവം എന്നറിയോ? ഇതിപ്പോൾ നമുക്ക് കുറച്ച് നമ്മളാ ഗുരുവായൂർക്ക് ഓർഡർ ഓർഡർ പറഞ്ഞില്ലേ, ഇപ്പം കൺ ഇതിൻ്റെ പുറത്ത് ഇപ്പം നമ്മൾ കുറച്ച് മാംഗോസ് നൂറ് മാംഗോസ് നമ്മൾ ഗുരുവായൂർ തോട്ട സെറ്റിംഗ് ഉണ്ട്.
ആ
നമുക്ക് ഒരു ദിവസം വേണമെങ്കിൽ വീട്ടിൽ നിന്ന് ചെയ്യാൻ നമ്മൾ പറഞ്ഞിരുന്നു.
ആ
അപ്പോൾ അവർക്കുള്ളതാണ് കുറച്ച് അതിൻ്റെ ഇടയിൽ ജാതിയും ഒരു നാല് ആറ് വെറൈറ്റി ജാതി എടുത്തിരുന്നു. അതിൽ കിണറ്റിങ്ങരും കൊച്ചുകുടിയിലും ആദ്യം കൊണ്ടുവച്ചാണ്. പിന്നെ ഉള്ളതാണ് ഗോൾഡൻ, കടുകമാക്കാൻ, സീമപ്പത്രി, ശ്രീലങ്കൻ പത്രി, ശ്രീലങ്ക ഒക്കെ.
ഓക്കെ, ഇതൊക്കെ നമുക്ക് രണ്ടു വർഷം കൊണ്ട് റിസൾട്ട് ഓക്കെയാണ്.
അതെ, അതിൽ കടുകമാക്കാൻ മാത്രം മുന്നൂറ്റി അമ്പത്, നാടനൊക്കെ ഇരുന്നൂറ്റി അമ്പത്, ഈ ഗോൾഡനും ശ്രീലങ്കയൊക്കെ അഞ്ഞൂറുണ്ട്.
അഞ്ഞൂറ്. ഇത് ശ്രീലങ്ക. ഇതേതാ ഈ ഒരു ലീഫ് ഏതാ?
അത് ആ ആ അതാണ് കടുകമാക്കാൻ.
കടുകുമാക്കാനാണല്ലേ? Okay okay.
പിന്നെ നമ്മളിതുണ്ട് ശ്രീലങ്ക ഉണ്ട്, ശ്രീലങ്ക ഗോൾഡൻ മാതിരി തന്നെ, ആ അതേ ലെവൽ അതേപോലെ തന്നെ.
ശ്രീലങ്ക ഏതാ വരുന്നത്? ഗോൾഡൻ മാതിരി തന്നെയല്ലേ?
പിന്നെ നമുക്ക് പുതിയ ഇത് വന്നത് ഇതാണ് റെഡ് ഹൈബ്രിഡ് കുറച്ച് വലുത് വന്നത് ആയിരം റുപ്യേൻ്റെ, അതിൻ്റെ ചെറുത് അഞ്ഞൂറ് മുൻ ഇതായിരത്തിൻ്റെ കുറച്ച് റിസൾട്ട് ഉണ്ട്.
ഓക്കെ, ഇത് ഇപ്പൊ ആയിരത്തിന്റെ. ഇതൊക്കെ നമുക്ക് റിസൾട്ട്
അത് അടുത്ത കൊല്ലം അല്ലെങ്കിൽ പിറ്റത്തെ കൊല്ലം കണ്ട് ആയി.
ആയി.
പിന്നെ നമുക്കിത് എൻ ആറിൻ്റെ അലൂബി നാനൂറ്റി അമ്പത് റുപ്യ.
ലൂബി ഓക്കെ,
ഇതിൽ തന്നെ നമ്മൾ എന്നാൻ്റെ രൂപ നമ്മൾ കുറച്ച് ചെറിയ കവർ കുറച്ചുണ്ടായിരുന്നു വേണമെങ്കിൽ കാണിക്കാം. മുന്നൂറ്റി അമ്പതിൻ്റെ അതിപ്പോൾ സ്റ്റോക്ക്. ആ ആ പിന്നെ അബി സെഡ് ഫോർ ഒക്കെ ഇത് ജയൻ്റാണ് നൂറ് റുപ്യ.
മുന്നൂറ്റമ്പതിൻ്റെ ഉണ്ടല്ലേ? ഇതെന്താ അബിയാണത്?
അതിൽ സെഡ് ഫോർ ഉണ്ട് ഇതേ വലിപ്പം, അത് മാറേണ്ട വേറെ സ്ഥലത്ത് മാറ്റി വെച്ചേക്കാണ്. അത് നൂറ് റുപ്യ, ജയൻറ്റ് നൂറ്, സെഡ് ഫോർ നൂറ്, ബാൾ നൂറ്.
മാറ്റി വെച്ചാണല്ലേ? മൂന്ന് ഏതെടുത്താലും നൂറ്.
ഈ ഈ ഐറ്റം. പിന്നെ നമ്മൾ സാധാ കുറച്ച് വലിയ ഇതിലേക്ക് വന്നാൽ മുന്നൂറ്റി അമ്പത്, അതിൻ്റെ വലുത് അഞ്ഞൂറ്, പിന്നെ നല്ല വലുത് ആയിരത്തി ഇരുന്നൂറ്, നല്ല സൈസ് ആ കുരുട്ടത്.
മുന്നൂറ്റമ്പതിൻ്റെ ഉണ്ടല്ലേ? ഇതൊക്കെ നമുക്കിപ്പോ കുരുട്ട് തന്നെയല്ലേ?
പിന്നെ നമ്മൾ നല്ല ഇതുണ്ട്, ഇത് അഞ്ഞൂറുള്ളൂ. Manila tennis ball cherry അഞ്ഞൂറ്.
Tennis ball cherry എത്ര വരുന്നേ? ഓ,
ഇതിൻ്റെ നല്ല വലുതുണ്ട് ആയിരം. ഇത് അഞ്ഞൂറ് തന്നെ നല്ല അത്യാവശ്യം പൂളിലൊക്കെ ഉണ്ടായിരുന്നു തിരഞ്ഞെടുത്താൻ ആൾക്കാർ. ഇനി ആയി ആയിരത്തഞ്ഞൂറിന് കുറച്ച് നല്ല വലുതുണ്ട്.
അവിടേക്ക് ഉണ്ടല്ലേ?
പിന്നെ നമ്മൾ സീസൺ അല്ലാതെ കഴിക്കുന്ന എച്ച് ആർ എം എണ്ണ ആപ്പിൾ എത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കാല കാല ഇതിൽ കായ്ക്കുന്നത് ഗ്യാരണ്ടി കൊടുക്കുക.
അത് നമുക്ക് കിട്ടുന്ന ഷുവറാ? അത് ഏതാ ഡ്രമ്മിലാണോ വെക്കേണ്ടത്?
ആ ഡ്രമ്മിലൊക്കെ നിലത്തൊക്കെ വെക്കാം.
ഡ്രമ്മിൽ വെക്കാം.
സംഗതി അഞ്ഞൂറ് റുപ്യ ഉള്ളൂ.
അതിന് നമുക്ക് എന്തെങ്കിലും വളം എന്തെങ്കിലും ഉപയോഗിക്കണോ?
ഇല്ല, കാര്യമായിട്ട് വളങ്ങളൊന്നും വേണ്ട, നമ്മൾ സാധാ സാധാ ലെവലിൽ വളം മതി.
വെയിലിന്റെ അംശമൊക്കെ എങ്ങനെ ഇതിന്റെ?
വെയിൽ ഒരു അൻപത് അറുപത് ആ റേഞ്ച്.
ആ റേഞ്ചല്ലേ?
ആ ആ
നല്ല പൊരി വെയിൽ വേണമെന്ന് ചോദിച്ചാൽ അത് വേണ്ടി വരുമല്ലേ?
വേണ്ട. ആ പിന്നെ നമ്മളത് പുതിയ കോട്ടൂർകോണം പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്, എണ്ണൂറ് റുപ്യേൻ്റെ കോട്ടൂർകോണം.
ഇതൊക്കെ എണ്ണൂറിൻ്റെ ആണല്ലേ?
ആ പിന്നെ അമേരിക്കൻ പാൾമർ വലുത് ആയിരം റുപ്യേൻ്റെ വലുത് എത്തിയിട്ടുണ്ട് പാൾമർ.
ഓക്കെ,
പിന്നെ കുളമ്പ് വലുത് അങ്ങനത്തെ സൈസുകളൊക്കെ കുറച്ച് പുതിയൊക്കെ വെറൈറ്റികൾ പുതിയ വന്നിട്ടുണ്ട്. നമ്മൾ ചുരുക്കി പോയി നിൽക്കാൻ സ്ഥലമില്ല.
റേറ്റിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തിയിട്ടുണ്ടോ?
ഒക്കെ ചീപ്പ് റേറ്റ് കൊടുക്കുക. എണ്ണൂറ് റുപ്യ കോട്ടൂർകോണൊക്കെ പൂട്ട് എണ്ണൂറ് റുപ്യ. തെങ്ങിൻ്റെ ഇതാണ് നമ്മളെ ഗംഗാബോണ്ട നല്ല പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നല്ല നല്ല തൈ ഗംഗാബോണ്ടം.
ഇതൊക്കെ എങ്ങനെ ഇപ്പൊ റേറ്റ്?
ഗംഗാബോണ്ടം ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. അല്ലേ? തേങ്ങൻ്റെ വലിപ്പം കണ്ടില്ലേ? എന്താ ഗംഗാബോണ്ടത്തിന് തേങ്ങ ഇതേയാണ് എങ്ങനെയാണ് ഗംഗാബോണ്ടം വരിക. മറ്റേ മലേഷ്യൻ കുള്ളനാണെങ്കിൽ കുറച്ചും കൂടി ഒരു ഇരുപത് റുപ്യ അമ്പത് റുപ്യ ആകുമ്പോൾ കുറച്ച് കുറയും. പക്ഷേ അത് കുറച്ച് ഉണ്ടിക്കാ വരിക. ഇതാണ് ശരിക്കും ഗംഗാബോണ്ടം ഒറിജിനൽ ഉണ്ടല്ലേ? നല്ല മധുരമുള്ള ഓറഞ്ച് നാഗ്പൂർ കമല. ഇതാണ് ശരിക്കും സീറ്റ് ഓറഞ്ച്. മറ്റേ നമ്മളെ ആന്ധ്രൻ്റെ കൽക്കത്തൻ്റെ ഒക്കെ ഒരു സീറ്റ് ഓറഞ്ച് വരെ എത്ര കഴിഞ്ഞാലും പുളിയെ വരിക. ഇത് നല്ല മധുരം വരും. കമല അമ്പയം സീറ്റമ്പയം ഓൾ സീസൺ മുന്നൂറ് റുപ്യ.
സ്വീറ്റ് അമ്പഴം വന്നിട്ടുണ്ടല്ലേ?
ആ മുന്നൂറ്. പിന്നെ നമ്മളത് കാലാപ്പാടി നല്ല ബുഷായത് മുന്നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്. വിയറ്റ്നാം നല്ല ബുഷായത് മുന്നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്. ഇരുന്നൂറ്റി അമ്പതിൻ്റെ അവിടെ വേറെ ഉണ്ട്. നമ്മൾ കാണിക്കുകയാണെങ്കിൽ മുന്നൂറ്റി അമ്പത് നല്ല ബുഷുള്ളത് വിയറ്റ്നാം മുന്നൂറ്റി അമ്പതിൻ്റെ സൂപ്പർ കളിയാണ്.
ഇതിപ്പോ ഏതാ? മുന്നൂറ്റമ്പതിന് സൂപ്പർലി.
പിന്നെ വലിയ കൊടുമ്പുളിയൊക്കെ ഉണ്ട് അഞ്ഞൂറ് റുപ്യ. നല്ല വലിയ കൊടുമ്പുളി കായുള്ള പണിയുണ്ട് അഞ്ഞൂറ് റുപ്യ പുതിയ സ്റ്റോക്ക് വന്ന്.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മൊത്തമായിട്ട് ഇങ്ങോട്ട് ഇതായിട്ടുണ്ട് കേട്ടോ.
ആ പിന്നെ ഒരു വെറൈറ്റി വന്ന് ഇതാണ് ജപ്പാൻ പേര. എന്താ വെച്ചാൽ ബെഡ് എപ്പോഴും അപ്രോച്ചാണ് കിട്ടല്.
ബെഡ് ഇത് മറ്റേ ഡയമണ്ടാ?
ആ ബെഡ് എല്ലാവരും അത് ആ എല്ലാവരും ചോദിച്ചും ബെഡ് ഉണ്ടോ ബെഡ് ഉണ്ടോ. ബെഡ് കിട്ടിയിട്ടുണ്ട് ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ.
ഓക്കെ ഓക്കെ,
അതിന് അപ്രോച്ച് വലുത് ഉയരം വേണ്ടവർക്ക് അതുണ്ട്, അത് ഇരുന്നൂറ്റി അമ്പത് ഉള്ളൂ. പിന്നെ വേറെ ആപ്പിൾ ഗ്രീന് റെഡൊക്കെ നൂറ്റി അമ്പത് റുപ്യ. Miss India items.
ഇതല്ലേ
ആ അതിൻ്റെ റെഡും ഗ്രീനും ഉണ്ട് നൂറ്റി അമ്പത്.
നമ്മുടെ ഈ ഒരു പേരക്കൻ്റെ നമ്മുടെ ഇലേൻ്റെ അടിഭാഗത്തൊരു വെള്ള പൂപ്പൽ പോലെ വരുന്നില്ലേ, അതിനിപ്പോ എന്താ കെയർ ചെയ്യാൻ പറ്റും?
അതിന് ശരിക്ക് ടാറ്റാമിട ടാറ്റാമിട പൂശണം. അതായത് അൻപത് മില്ല് ഇരുന്നൂറ്റി റുപ്യ ഉണ്ട്. പുറത്ത് എല്ലാ കടയിലും എല്ലാ ലൈസൻസ് എല്ലാ വളമക്കടയിലും കിട്ടും. അതാണ് ഏറ്റവും ബെസ്റ്റ്.
അതെങ്ങനെ ചെയ്യേണ്ട രീതി എങ്ങനെ?
അൻപത് മില്ലിൻ്റെ കുപ്പിയ കാരണം അതിൽ മൂന്ന് മില്ലി ഒരു ലിറ്റർ വെള്ളത്തേക്ക് ഉറ്റിച്ച് കണ്ട് സ്പ്രേ ചെയ്താൽ പിന്നെ ആ സാധനം ആ എത്തുമ്പോൾ ഉണ്ടാവില്ല. പൈനാപ്പിൾ കുന്താണി അടിയിൽ നിന്ന് ഇങ്ങനെ കുന്താണി മുകളിൽ ഇങ്ങനെ വന്നിട്ട് വലിയ ഒരു എട്ട് കിലോ വലിയ ചക്കായി വരുന്നത് പൈനാപ്പിൾ.
ഓക്കെ, ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് എഴുന്നൂറാണ് ഇപ്പോൾ ഓഫർ നിലക്ക് അഞ്ഞൂറിന് കൊടുക്കാം.
അഞ്ഞൂറിന് കൊടുക്കല്ലേ?
ആ അതിൽ മെഡൂസ് ഉണ്ട് ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
പിന്നെ ഏതൊക്കെയുള്ളത്?
പിന്നെ ഇതാണ് ജയൻറ്റ്, സാധാ പച്ചയിൽ എട്ട് കിലോനൊക്കെ ആറ് കിലോനൊക്കെ വലിപ്പം പിന്നെ വലിയ ജയൻറ്റ്, ഇതും അഞ്ഞൂറ് തന്നെ. പിന്നെ നമ്മൾ നല്ല വെരിഗേറ്റ് റെഡ് വായ എത്തിയിട്ടുണ്ട്. നമ്മളെ ഇവിടെ കായ്ക്കുന്ന ടേസ്റ്റിലെ റെഡ് എത്തിയിട്ടുണ്ട്. കുറച്ച് വില ഉണ്ട്, രണ്ടര റുപ്യ ഉണ്ട്, രണ്ട് റുപ്യ കൊടുക്കാം. പിന്നെ അതിൻ്റെ സാധാ റെഡ് ഉണ്ട് അഞ്ഞൂറ്. നമ്മൾ വായ നമ്മൾ കാണിക്കാം റെഡ് വായ.
അഞ്ഞൂറ് രൂപ.
പിന്നെ
ഓക്കെ, നമ്മളിവിടെ ഉണ്ടോ അതോ നമ്മളെ ഫാമിലാണോ?
ആ അതവിടെ ഉണ്ട്, ഫാമിലുണ്ട്. ആ അത് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം.
ഫാമിലാണല്ലേ? ആ, വെക്കും ചെയ്യും.
ഒന്നിപ്പോൾ നമ്മൾ നിലത്ത് ഇപ്പോൾ ഇതിന്ന് വെക്കും വേണം, എന്നാൽ നമ്മൾ ഇവിടെ കാണിച്ചു കൊടുക്കാൻ. അതായത് മധുര നല്ല രസ റെഡിൽ നല്ല മധുരമുള്ളത്. പിന്നെ ഷോക്കുള്ള റെഡ് വേറെ ഉണ്ട് അഞ്ഞൂറ് റുപ്യൻ്റെ. ഇപ്പം എന്താ വെച്ചാൽ തിരുവനന്തപുരം ഇപ്പോൾ കഴിഞ്ഞാൽ നമ്മൾ എന്നാ പോയി പന്ത്രണ്ടാം തീയതി പോയത്. ഒരു തിങ്കളാഴ്ച രാവിലെ പോയി, ഇന്നലെ ചൊവ്വ, ഇന്ന് ബുധനല്ലേ?
ഇന്ന് മുതൽ.
ആ അതായത് ഇന്നലെ വൈകുന്നേരം തിരിച്ചെത്തി. ആദ്യമായിട്ടാണ് വേഗം കൊടുത്ത് വേഗം പോരുക. കാരണം എന്താ വെച്ചാൽ വേഗം വേഗം ഇപ്പോൾ രണ്ട് ഡ്രൈവർമാരെ വിടണം. ഒരു വണ്ടിയിൽ തന്നെ നമ്മൾ രണ്ടാളാണ് വിടുക. ഇനിയിപ്പോൾ കൂലി എന്താ വെച്ചാൽ നോക്കിയിട്ട് കാര്യമില്ല. കാരണം അതുകൊണ്ട് നിന്നിട്ട് ഒരാൾ ഉറങ്ങുകയാണെങ്കിൽ ഒരാൾക്ക് വണ്ടി വെട്ടിക്കാണ്ട് വേണ്ട സാധനം കൊടുത്ത് പോകുന്നു. കാരണം നമ്മൾ തിങ്കളാഴ്ച പോയി ചൊവ്വാഴ്ച വൈകുന്നേരം ഇവിടെ ചൊവ്വാഴ്ച ആദ്യമായിട്ടാണ് തിരുവനന്തപുരം അങ്ങനെ രണ്ട് ദിവസമൊക്കെ നമ്മൾ കഴിഞ്ഞാൽ തിരുവനന്തപുരം വരല്. അപ്പോൾ രണ്ട് ഡ്രൈവർമാരെ വെച്ച് കൊടുത്തുകാണ്ട് ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പും തിരുവനന്തപുരം ഉണ്ട്. അപ്പോൾ ഒക്കെ നമ്മൾ ബുക്കിങ് തിരുവനന്തപുരം കണ്ണൂരൊക്കെ വേഗം വേഗം അറിയാൻ വേണ്ടി എന്ത് ചെയ്യുക, തൊണ്ണൂറ് മുപ്പത്തേഴ് നമ്മൾ ആ ആ നമ്പർക്ക് വിളിക്കുക. എൻ്റെ നമ്പർക്ക് അല്ലെങ്കിൽ ആ നമ്പറിൽ വിളിച്ചിട്ട് ഇത് ബുക്ക് ചെയ്തിട്ടാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ ആ കർണാടകയിലെ സാധനം മറ്റന്നാൾ കൊണ്ടാണ്ട് അതിൻ്റെ ഇടയിൽ നമുക്കൊരു വയനാടുണ്ട്. ഫസ്റ്റ് നമ്മൾ മെയിനായിട്ട് പറയുന്നത് ശനിയാഴ്ച വടകര വരെ പോയി തിരിച്ചു പോരുന്നു. അപ്പോൾ എന്തെങ്കിലും വടകരക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം ഓർഡർ ആക്കാം. വടകര എങ്ങനെ പോകുന്ന വെച്ചാൽ ഇങ്ങനെ പോകേണ്ട റൂട്ട് നമ്മൾ സാധാ വടകര ആയിക്കൂടി ഒന്ന് കുറച്ചിങ്ങനെ കറങ്ങി കുറ്റ്യാടി പേരാമ്പ്ര ഒക്കെ കൊടുത്തുകാണ്ട് ഹൈലൈറ്റ് മാളൊക്കെ അവിടെയൊക്കെ കൊടുത്തുകാണ്ട് വടകര എത്തിയിട്ട് വടകര നിന്ന് തിരിച്ചു പോരുക. അത് തിരിച്ചു പോയിട്ട് പിന്നെ അങ്ങനെ ഒന്നെങ്കിൽ പോകുമ്പോൾ നമ്മൾ ഫാറു അതായത് രാമനാട്ടുകര വഴിയാണെങ്കിൽ വരുമ്പോൾ മുക്കം അരീക്കോട് മുക്കം താമരശ്ശേരി ആ വഴി.